നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ചപ്പാത്തി, ഏഴ് ചപ്പാത്തി ഉപയോഗിച്ചിട്ടുള്ള ചട്ടിപ്പത്തിരിയാണിത്. എന്താ പറയാൻ വന്നെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നന്നായിട്ടുണ്ട്. ആദ്യമായിട്ട് കുറച്ച് ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. സവാള ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് സോട്ട് ചെയ്ത് കുക്ക് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ഒരെണ്ണം മതി, കൂടുതലൊന്നും വേണ്ട. പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി പേസ്റ്റ് അടിച്ചത് നല്ല രീതിയിലൊന്ന് ഇളക്കുക. ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുക്കുക, അത് പെട്ടെന്നൊന്ന് കുക്കായി കിട്ടും. ഇത് ചിക്കൻ മസാലയാണ് ഇടുന്നത്. വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഗരം മസാല ഇല്ലാത്തൊരു സംഭവം നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഗരം മസാല ഉപയോഗിച്ച് നല്ല രീതിയിൽ സോട്ട് ചെയ്യുക. ഈ സമയത്ത് ഫയർ വളരെ കുറച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, കാരണം നമ്മൾ വെളുത്തുള്ളിയെല്ലാം ഇട്ടതിന് ശേഷം പെട്ടെന്ന് അടിപിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ഫയർ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ. ഓൾറെഡി ഇതിപ്പോൾ അതിൻ്റെ എന്താ പറയുക, ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെ, അതായത് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ മണം, പച്ചമണം ഒന്ന് പോയി. അതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ സോട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മൂത്തതിന് ശേഷം ഇത് ചിക്കനാണ്. ചിക്കൻ ബോയിൽ ചെയ്ത്, അതായത് അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പെപ്പർ കോൺസ്, അതായത് കുരുമുളക് പൊടി, ഗരം മസാലയൊക്കെ മിക്സ് ചെയ്ത സാധനം. ചിക്കൻ കണ്ടാൽ തന്നെ അറിയാം, ഇങ്ങനെ പുള്ളി ചെയ്തെടുത്തിരിക്കുകയാണ്. അതായത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസൊക്കെ കിട്ടുന്ന സമയത്ത് അതിനകത്ത് ഫാറ്റ് മറ്റേ മീറ്റ് കണ്ടന്റ് കൂടുതലുണ്ടാവും. അത് നമ്മൾ പുള്ളി ചെയ്തെടുത്തിരിക്കുകയാണ്. അങ്ങനെ പുള്ളി ചെയ്ത ചിക്കൻ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പുൾഡ് ചിക്കനാണത്. പുൾഡ് ചിക്കൻ ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, കൂടുതൽ ഇതാവേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി എല്ലാം കുക്കായി തന്നെയാണ്. ഓൾറെഡി സാധനം റെഡിയായി. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, നല്ല രീതിയിൽ നല്ല മണവും എല്ലാം കിട്ടുമല്ലോ. അതിനുവേണ്ടി മല്ലിയില ഇട്ട് കൊടുക്കുക. ഫയറൊന്ന് കൂട്ടി വയ്ക്കുക. അതിൻ്റെ സൈഡിൽ തന്നെ രണ്ട് മുട്ടയെടുത്ത് ഒരു പിഞ്ച് സോൾട്ട്, കുറച്ച് പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടി ഇടുക. ഇത് കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെ ഇത് നല്ല രീതിയിലൊന്ന് വിസ്ക് ചെയ്ത് എടുക്കാം. വിസ്ക് ചെയ്യുന്നതിനൊരു ടെക്നിക്ക് ഉണ്ട്. ഈ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ പതപ്പിച്ചെടുക്കുക. അപ്പൊ അതെങ്ങോട്ടും പോകാനില്ല. എല്ലാവരും ഇങ്ങനെ എടുക്കും, ഇങ്ങനെ മറിച്ചടിക്കും, ഇങ്ങനെ ആക്കും, അതിലൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെ അടിക്കുക. വിസ്കർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഉപകാരമാണ്. ഇങ്ങനെ ഇങ്ങനെ വെറുതെ അതിനകത്തിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മാത്രം മതി. അത് ആ പാടിന് നല്ല രീതിയിൽ ഫ്ലഫി ആയിട്ട് നല്ല രീതിയിൽ തന്നെ വിസ്കായി കിട്ടും. മിക്സർ ചെടിയെ ഇനി നമ്മളിതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നു. നല്ല നൈസായിട്ട്, അതായത് ട്രാൻസ്പെറൻറ്റ് രീതിയിൽ, ഇപ്പോൾ പുറം വശം കാണുന്നുണ്ട്, ഈ ഒരു ട്രാൻസ്പെറൻറ്റ് രീതിയിൽ നല്ല രീതിയിൽ പത്തിരി പരത്തുന്നതിനേക്കാളും നൈസിൽ പരത്തുക. ഇത് മൈദ മൈദ കൊണ്ട് മിക്സ് ചെയ്തതാണ്. മൈദയാണ് ബേസ്, നമ്മുടെ ചപ്പാത്തി മാവല്ല, മൈദ ഉപയോഗിച്ചിട്ടുള്ളൊരു ഡിഷാണ്. നമുക്ക് ചപ്പാത്തി മാവിലും ചെയ്യാം ഇതിനകത്ത്. ഇത് ഏകദേശം റെഡിയായി. ഇതിനകത്ത് ഓയിലൊന്നും ഞാനിപ്പോൾ ചേർക്കുന്നില്ല. രണ്ട് വശം ചെറുതായിട്ടൊന്ന് ബബിൾസ് വന്നാൽ തന്നെ നമുക്കത് എടുക്കാം. കൂടുതൽ കുക്കാണ്ട ആവശ്യമില്ല. ഇതിൽ വേറൊരു പ്രത്യേകത എന്താ ചോദിച്ചാല്, ഈ കല്ല് എന്നുള്ളത്, ഈ കല്ലൊന്ന് സൂം ചെയ്ത് കാണിക്കട്ടെ. ഇത് പാരമ്പര്യ രീതിയിൽ കിട്ടുകയാണ്. പത്ത് മുപ്പത്തഞ്ച് വയസ്സായി എന്ന് പറയണു ഈ കല്ലിന്. ഏഹ് ഇനി അതിന് വല്ല സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല. എങ്കിൽ ഇന്ന് നമ്മൾ അതിനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ കല്ല് കണ്ടാൽ തന്നെ അറിയാം അതിന് മുപ്പത്തഞ്ച് വയസ്സായി. എന്നെക്കാളും വയസ്സായ കല്ലാണത്.
എന്താ പറയുക, രണ്ട് ഭാഗത്തൊന്ന് ടോസ് ചെയ്തെടുത്ത സാധനമാണ്. അത് ചെറുതായിട്ടൊന്ന് കല്ലിലിട്ടെടുത്ത സാധനം. ഇത് നമ്മൾ chattipathiri എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആദ്യം ഇതിന്റെ രണ്ട് വശത്തേക്കും മുട്ട നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക. അതായത് ജസ്റ്റ് ഒന്ന് കോട്ടാന്ന് പോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഗ്യാസിനകത്ത് ഈ ചട്ടി സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ചെറിയൊരു ഫയറാണ്, അതായത് സിമ്മിലാണ് സാധനം വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ മിക്സ്ചർ നമ്മളൊന്ന് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നല്ല രീതിയിൽ മിക്സ്ചർ ഇട്ട് കൊടുക്കുക. ഇങ്ങനൊരു നാലഞ്ച് ലെയർ നമ്മൾ ഉണ്ടാക്കും. നമ്മുടെ എന്താ പറയാ, ഫില്ലോ പേസ്ട്രി ഉപയോഗിച്ച് നമ്മൾ ലെയർ ലെയറായിട്ട് ഡെസേർട്ട്സ് ഉണ്ടാക്കാറുണ്ട് ഹോട്ടൽസിൽ. ആ ഒരു ഓർമ്മയാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. ഇത് എഗ്ഗ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് നോർമലി മൈദ മൈദ നമ്മൾ ഒരു പേസ്റ്റ് ആക്കിയിട്ട് സൈഡിലൊക്കെ ഒട്ടിച്ചു കൊടുക്കും. അത് ചിലപ്പോൾ സംടൈംസ് കുക്ക് ആവും, ചിലപ്പോൾ കുക്കാവില്ല. നമുക്കിത് എഗ്ഗ് ഉള്ളതുകൊണ്ട്, എഗ്ഗ് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ എഗ്ഗാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. എഗ്ഗ് തന്നെ നമ്മൾ പ്രസ് ചെയ്ത് കുറച്ച് കൂടുതലാണ് എടുത്തിരിക്കുന്നത്. എല്ലാ സൈഡിലേക്കും എഗ്ഗ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ എഗ്ഗ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും കൊടുക്കുമ്പോൾ അടുത്ത സാധനം മുകളിലേക്ക് വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് സ്റ്റിക്കായി നിന്നോളും. നമ്മൾ ആ മൈദ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇത് നമ്മളിപ്പോൾ ആറ് ലെയറായി. ഇനിയിപ്പോൾ ഒന്നുകൂടി വെച്ച് ഫിനിഷ് ചെയ്യാം. ഏഴാമത്തെ ലെയറാണ് ചപ്പാത്തി വെക്കാൻ പോകുന്നത്. ബാലൻസ് വരുന്ന എഗ്ഗ് അതിൻ്റെ മുകളിൽ തന്നെ ഒഴിക്കാം. എന്നിട്ട് സ്പ്രെഡ് ആക്കാം, എല്ലാവിടെയും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാം. അപ്പം അത് എല്ലാ അതിൻ്റെ എഗ്ഗിൻ്റെ പാർട്ടൊന്ന് സ്റ്റീമിലൂടെയും അത് കുക്കാവും. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് സ്റ്റീമിങ്ങിലൂടെയാണ് ഏറ്റവും കൂടുതൽ കുക്കിംഗ് നടക്കണം എന്നുള്ളത്. അതായത് അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് നീരാവി മുകളിൽ ചെന്ന് അതിൻ്റെ ചൂടത്ത് ചൂട് തന്നെ കൊണ്ട് തന്നെ സാധനം കുക്കാവും. ഈ എഗ്ഗിന്റെ ഈ പാർട്ട് ഇപ്പൊ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ചെറുതായിട്ട് അതിൽ തന്നെ കുക്കിംഗ് രീതിയിൽ ഒന്ന് കുമ്പള വരും, അതൊന്ന് ടൈറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളത് ഇവിടെ തന്നെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. സൈഡ് ഡൗൺ ആക്കി നമ്മളതൊന്ന് മറിച്ചിടാൻ പോവാണ്. ഇപ്പൊ ഓൾറെഡി അത് സെറ്റായ സാധനമാണ്. അങ്ങനെയാണ് നമ്മൾ തിരിച്ചിടാൻ പോവാണ്. കാരണം എഗ്ഗൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റ് സെറ്റായി. ഇതാ ഇതാണ് അതിന്റെ കൺസിസ്റ്റൻസി. നല്ല കേക്ക് പോലെ തന്നെ കാണും. ഇപ്പൊ നമ്മൾ തിരിച്ചിട്ടിട്ട് കവർ ചെയ്ത് വെക്കാൻ പോവാണ്. ഇത് കാണുന്നവർക്ക് എന്തായാലും അത് മനസ്സിലാവും, അതിന്റെ കൺസിസ്റ്റൻസിനെ കുറിച്ച് എന്തായാലും മനസ്സിലാവും. രണ്ട് വശത്തും കുക്കായി നല്ല നല്ല രസമായിട്ടുണ്ട്. ഇതാ മറിച്ച് മറിച്ചിടാം. ഇതാണ് സംഭവം. ഇത് നമ്മളൊരു പ്ലേറ്റിലിട്ടിട്ട് അത് കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് എടുക്കണം. അങ്ങനെയാണ് ഈ സാധനം സെർവ് ചെയ്യുന്നത്. എന്തായാലും നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് മാറ്റാം. ലെയർ എന്തായാലും കാണാൻ പറ്റും, നല്ല രസമായിട്ടുണ്ട് ഇത്. ഇത് കാണുമ്പോൾ ഞങ്ങൾ ഷിപ്പിൽ ലസാനിയ ഉണ്ടാക്കും, മീറ്റ് ലസാനിയ. ആ ഒരു ഇതാണ്, ആ ഒരു പ്രതീതിയാണ് ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കുന്നത്. അതിൽ ടൊമാറ്റോ സോസും സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ്, പക്ഷേ പാസ്തയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പാസ്ത എന്ന് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇതിനെ പറയാം. ഇത് നമ്മുടെ മുനീറ ആൻറ്റി എന്ന് പറയും, നമ്മുടെ ഒരു ആൻറ്റി ഉണ്ട് മുനീറ ആൻറ്റി, അവരുടെ സ്പെഷ്യൽ ഡിഷാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അവരെയാണ് ഓർമ്മ വരുന്നത്. എന്തായാലും ഇത് ഒന്നൊരു കട്ട് ചെയ്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതെന്തായാലും ഞാൻ പറഞ്ഞ നമ്മുടെ മുനീർ ആൻറ്റീനെ സ്മരിച്ചുകൊണ്ട് ഞാൻ പറയാണ്, നന്നായിട്ടുണ്ട് സാധനം. Aunty thank you. നിങ്ങൾ പണ്ട് പഠിപ്പിച്ചാണ്, നമ്മളെ നമ്മുടെ വീട്ടിൽ നമ്മളെ പഠിപ്പിച്ചാണ്, പക്ഷെ ഇത് ആൻറ്റിയുടെ ഡിഷാണ്. ഇപ്പൊ നമുക്ക് എന്താ പറയുക, thank you, thank you aunty.